നിജേഷ് അരവിന്ദ്, കോൺഗ്രസിൻ്റെ ഭരണഘടന പ്രകാരം ഒരാൾ പുറത്താക്കപ്പെടുകയാണെങ്കിൽ അയാൾ പിന്നെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ ഉണ്ടാകില്ല, ഉണ്ടാകാൻ പാടില്ല എന്നാണ് ഭരണഘടനയിൽ പറയുന്നത് എന്ന് ഇതിനകം വ്യക്തമായിട്ടുണ്ട്. രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ് പാർട്ടി ആണെങ്കിൽ ആ ഭരണഘടനയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കേണ്ടതാണ്. ഇവിടെ ഇപ്പോൾ ഒരു പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം ഏറെ ആരോപണങ്ങൾ കേട്ട് ഒരുപാട് സ്ത്രീകളുടെ പരാതികൾ പൊതുമധ്യത്തിൽ നിൽക്കുന്ന ആ പരാതികളാൽ കളങ്കിതനായി നിൽക്കുന്ന ഒരാളാണ് എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസ്സിന് അത് കോൺഗ്രസ്സിനകത്ത് തന്നെയുള്ള പലരുടെയും സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി സ്ത്രീ പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒക്കെ ആവശ്യങ്ങൾ പ്രകാരം സസ്പെൻഷനിലേക്ക് പോകേണ്ടി വന്നു. പക്ഷേ അതിനുശേഷം ഇപ്പോൾ എന്തൊക്കെയാണ് കേൾക്കുന്നത്? കോൺഗ്രസിൻ്റെ നിലപാടിനനുസരിച്ചുള്ള കാര്യങ്ങളാണോ ഇപ്പോൾ നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഏറ്റവും ഒടുവിൽ UDF convener Adoor Prakash തന്നെ പറഞ്ഞ കാര്യങ്ങൾ, KPCC അധ്യക്ഷൻ പറഞ്ഞ കാര്യങ്ങൾ, ഇതൊക്കെ എന്തിൻ്റെ സൂചനയാണ്?
ആ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കോൺഗ്രസ് വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി അതിന്റെ മുകളിൽ ഒരു ചർച്ചയ്ക്ക് പോകാനോ അതിനെ ഇന്റർപ്രറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് പറയാനോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് താല്പര്യമില്ല, അതിന്റെ ആവശ്യവുമില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് മാതൃക കാണിച്ചുകൊണ്ട് ഒരു നടപടിയിലേക്കാണ് പോയിട്ടുള്ളത്. പീഡന വിദഗ്ധരും കേസുള്ളവരും മന്ത്രിസഭയ്ക്കകത്ത് തന്നെ ഉണ്ടായിരിക്കുമ്പോൾ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്ത് തന്നെ ഉണ്ടായിരിക്കുന്ന സമയത്ത് അവരെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട്, അവരെയൊക്കെ സംരക്ഷണ കവചമൊരുക്കിക്കൊണ്ട് മറ്റൊരു തരത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു ചർച്ച അത് ശരിയാണോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലപാട് വ്യക്തമാണ്, അത് വ്യക്തമാക്കി കഴിഞ്ഞതാണ്. പിന്നെ അദ്ദേഹം MLA ആണ്, MLAക്ക് നിയമസഭയിൽ വരാനുള്ള അധികാരമുണ്ട്. അത് അദ്ദേഹം വരികയോ വരാതിരിക്കുകയോ ചെയ്യും, അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്. അപ്പൊ അത് അതിന്റെ വഴിക്ക് പോകട്ടെ. അല്ലാതെ ഇനിയിപ്പോ നിങ്ങളിപ്പോ പറഞ്ഞ പ്രകാരം കോൺഗ്രസിലെ അവരാവശ്യപ്പെട്ട് ഇവരാവശ്യപ്പെട്ടതല്ല. കോൺഗ്രസ് ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. നാട്ടുകാരാവശ്യപ്പെട്ടാലും പ്രതിയോഗികൾ ആവശ്യപ്പെട്ടാലും ഞങ്ങൾ അതിന്റെ ശരി വശത്തെ സ്വീകരിക്കാനും അല്ലാത്തതിനെ തള്ളിക്കളയാനും ഞങ്ങൾക്കൊരു പ്രയാസവുമില്ല. അത് ഞങ്ങൾ ഈ വിഷയത്തിലും എടുത്തിട്ടുണ്ട്. പിന്നെ കോൺഗ്രസിന്റെ സൈബർ വിങ് ചെയ്തു. ഞങ്ങൾ റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സമരം നടത്തിയത് നേരത്തെ ഉണ്ടായ MLA-യുമായി ബന്ധപ്പെട്ട വിഷയമല്ല. റിപ്പോർട്ടർ ചാനലിനകത്ത് ഉണ്ടായിരുന്ന ഒരു മാധ്യമ പ്രവർത്തക, അവരതിനകത്ത് അവർക്ക് സംഭവിച്ച നേരിട്ട പീഡനത്തെ പറ്റി അവർ ഫേസ്ബുക്കിലൂടെ കുറിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ട് കഴിഞ്ഞ കുറെ ദിവസമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോസ്റ്റ്മോർട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ചാനലിന് തന്റെ ചാനലിനകത്ത് തന്നെയുള്ള ഒരു വനിത, ഒന്നിലധികം വനിതകൾ പരാതി പറയുമ്പോൾ അതിനെതിരെ ഒരു അന്വേഷണാത്മക പത്രപ്രവർത്തനം നടത്തുന്നുണ്ട്. ഇപ്പൊ എല്ലാവരും സംശയത്തിന് നിഴലിലാണ്. അതുണ്ടാവരുതെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ആരാണോ ചെയ്തത് അവർക്കെതിരെ നടപടിയെടുത്ത് മുന്നോട്ട് പോകട്ടെ. അപ്പൊ അതിനുള്ള സമരം ചെയ്തപ്പോ അവരെ യൂത്ത് കോൺഗ്രസ് സമരം ചെയ്തു, റിപ്പോർട്ടറിൽ സമരം ചെയ്തു എന്നുള്ളത് വാസ്തവമാണ്. ആ വാസ്തവം അവരെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് സന്ദർശിച്ചു എന്നുള്ളതും വാസ്തവമാണ്. അതൊരു തെറ്റായ കാര്യമായിട്ടൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല. അത് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം അത് മാധ്യമങ്ങളിലായാലും പാർട്ടിയിലാണെങ്കിലും പൊതുരംഗത്താണെങ്കിലും അത് എതിർക്കപ്പെടേണ്ടതാണ്, അതിനെതിരെ നിലപാടെടുക്കേണ്ടതാണ്. അപ്പൊ ഒരു ചാനലിൽ വരുന്ന അതിനകത്തുള്ള സ്ത്രീക്ക് പ്രയാസമുണ്ടായി കഴിഞ്ഞാലേ അത് പ്രശ്നമില്ല എന്നും രാഷ്ട്രീയത്തിനകത്താണെങ്കിൽ അത് പ്രശ്നമുണ്ട് എന്നുള്ള നിലപാടല്ല, എല്ലാം തെറ്റാണ്.
അല്ല, ഒരു വാദത്തിന് വേണ്ടി നിജേഷ് അരവിന്ദ്, താങ്കളിപ്പോൾ പറഞ്ഞത് ഒരു വാദത്തിന് വേണ്ടി ഞാൻ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ താങ്കളിപ്പോൾ പറഞ്ഞിരിക്കുന്നത് മറ്റ് പാർട്ടികൾക്ക് മാതൃകയായിട്ടുള്ളൊരു നിലപാടാണ്, നടപടിയാണ് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ എടുത്തിരിക്കുന്നത് എന്നാണ്.
ആ നിലപാടിൽ യാതൊരു മാറ്റവുമില്ല.
അതിൻ്റെ പുറത്ത് ആ മാതൃക അവിടെ കാണിച്ചിരിക്കുന്നു. ഇനി അത് ആരും ചർച്ച ചെയ്യേണ്ടതില്ല, നമ്മൾ ഈ ചർച്ച പോലും നടത്തേണ്ടതില്ല. അതവിടെ അവസാനിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് കാര്യങ്ങളായിട്ട് പോവുക. നിങ്ങളും അടുത്ത പരിപാടിയിലേക്ക് കടന്നിരിക്കുന്നു. അതുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനൽ എന്നൊരു ചാനലിൻ്റെ കാര്യത്തിൽ നിങ്ങളിപ്പോൾ ഒരു സമര പരിപാടി നടത്തിയത്. നിങ്ങളുടെ കാര്യമെല്ലാം കഴിഞ്ഞു. അപ്പോൾ അവിടെ പോയി നിങ്ങളൊരു കാര്യം നടത്തി. അവിടെ അവർ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളെ മാതൃകയാക്കണം. നിങ്ങളെ മാതൃകയാക്കണമെങ്കിൽ അവരെന്ത് ചെയ്യണം? അവിടെ ആർക്കെങ്കിലും എതിരെ ഒരു ആരോപണമോ പരാതിയോ വന്നിട്ടുണ്ടെങ്കിൽ അവരെ സസ്പെൻഡ് ചെയ്യുക. അവർ കുറച്ച് സമ്മർദ്ദത്തിനൊടുവിലാണെങ്കിലും സസ്പെൻഡ് ചെയ്യുക. പിന്നെ സസ്പെൻഡ് ചെയ്തതിന് ശേഷം ആ ആളുകൾക്ക് വേണമെങ്കിൽ തുടർന്നും പരിപാടികൾ അവതരിപ്പിക്കാം, മാധ്യമ പ്രവർത്തനം നടത്താം, അവിടെ ബാക്കി കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം. ഇതാണല്ലോ നിങ്ങൾ ഉദ്ദേശിച്ചത്.
അല്ല, ഞങ്ങൾ അതാണ് ഉദ്ദേശിച്ചത്. ലാലിന് എങ്ങനെയാണ് തോന്നിയത്?
നിങ്ങൾ ചെയ്ത മാതൃക അതാണല്ലോ.
ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയിൽപ്പെട്ട ഒരാൾക്കെതിരെ ആരോപണം വന്നപ്പോൾ സ്വീകരിച്ച നിലപാടിനെയാണ് മാതൃക എന്ന് പറഞ്ഞത്. ആ മാതൃക നിർഭാഗ്യവശാൽ ഇന്ന് CPM അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടിയോ ചെയ്തിട്ടില്ല. അത് ചെയ്യാനുള്ള കരുത്തോ ശക്തിയോ ഇന്ന് CPM-ഇനില്ല. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്തുള്ള പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi
അല്ല, സംഘടനാപരമായി ഇതിനു മുൻപ് പല ആളുകളുടെയും കാര്യത്തിൽ പരാതികൾ വന്നപ്പോൾ നടപടികൾ എടുത്തിട്ടുള്ള പാർട്ടിയാണ് താങ്കൾ. നേരത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടെന്നൊക്കെ സൂചിപ്പിച്ചപ്പോൾ അവിടെയൊക്കെ നടപടികൾ സംഘടനാപരമായി എടുത്തിട്ടുള്ളൊരു പാർട്ടിയാണ് CPIM എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. നിങ്ങൾ ഇത്തരത്തിലൊരു പരാതിയൊക്കെ ഉണ്ടായ ഘട്ടങ്ങളിലൊക്കെ എന്തിനാണ് റോഡിലിറങ്ങി CPM-ൻ്റെ നേതാക്കൾക്കെതിരെ ഇത്തരം പരാതികൾ വന്നപ്പോൾ അവർക്കെതിരെയൊക്കെ സമരം നടത്തുകയും റോഡിലൊക്കെ ബഹളങ്ങളുണ്ടാക്കുകയും പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്തത്? നിങ്ങൾ എന്താണ് അവിടെ ഉദ്ദേശിച്ചത്? അക്കാര്യം കോൺഗ്രസിൻ്റെ ഒരു കാര്യം വന്നപ്പോൾ നിങ്ങൾ മാതൃകാപരമായി അത് ചെയ്ത് നിർവഹിച്ചിട്ടുണ്ടോ?
അല്ല, CPM-ന്റെ ഇന്നത്തെ MLA, Kollam MLA മുകേഷിനെതിരെ ചില ആരോപണങ്ങളല്ല, അത് FIR ഇട്ട് കേസിട്ട് അത് കേസിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മുകേഷിനെ ഇന്റർവ്യൂ ചെയ്ത, അല്ല, മുകേഷിന്റെ ഇരയെ അതിജീവിത ഇന്റർവ്യൂ ചെയ്ത ഇന്നത്തെ മന്ത്രിസഭയിലെ വീണ ജോർജിന്റെ അന്നത്തെ ഇന്റർവ്യൂ ഇന്ന് മാധ്യമങ്ങളിൽ ലഭ്യമാണ്. വളരെ കൃത്യമായിട്ട് മുകേഷിനെതിരെയുള്ള നിലപാട് പറഞ്ഞിരിക്കുന്നു. അത് കേസായിരിക്കുന്നു, FIR ഇട്ടിരിക്കുന്നു. എന്ത് പൊളിറ്റിക്കൽ ആക്ഷനാണ് CPIM മുകേഷിനെതിരെ തീരുമാനിച്ചിട്ടുള്ളത്? ഇന്നേ വരെ ഏത് കാര്യത്തിൽ നിന്നാണ് മുകേഷിനെ മാറ്റി നിർത്തിയിരിക്കുന്നത്?
അല്ല, ഞാൻ ചോദിക്കുന്നത് നിജേഷ് അരവിന്ദ്, നിങ്ങളിത് ചോദിക്കാൻ നിങ്ങൾക്ക് എന്ത് അർഹതയാണ് ഇപ്പോഴുള്ളതെന്നാണ് എൻ്റെ ചോദ്യം. ഞാൻ അതൊക്കെ ചർച്ചയ്ക്ക് ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളെ ഞാൻ ഒഴിവാക്കി പോയിട്ടില്ല, അതും കൂടി ചർച്ചയ്ക്ക് എടുത്തുകൊണ്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നിട്ട് ആ കാര്യത്തിൽ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ ചോദ്യം ചോദിക്കാൻ എന്ത് അർഹതയാണുള്ളത്? കാരണം നിങ്ങൾ അന്ന് മുകേഷിനെതിരെയാണെങ്കിൽ ഇത്തരം ആരോപണ വിധേയരായിട്ടുള്ള അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്കെതിരെ നിങ്ങൾ അന്ന് സമരവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് നടപടിയാണ് ഇന്ന് നിങ്ങളെടുത്ത മാതൃകയിൽ നിന്ന് അവർക്ക് മാതൃകയായി കണ്ട് അത് സ്വാംശീകരിക്കാനുള്ളത്?
അല്ല, ഗോപി കോട്ടമുറിക്കൽ നടപടി വന്നപ്പോൾ ഞങ്ങൾ സമരം ചെയ്തിട്ടില്ല. അത് കാരണം പാർട്ടി ഓഫീസിനകത്തുള്ള ഒളി ക്യാമറ വിവാദമാണ്. ഞങ്ങൾ അതിന്റെ സമരത്തിലേക്ക് പോയിട്ടില്ല. പി ശശിക്കെതിരെ പാർട്ടി സഖാവാണ് പരാതി പറഞ്ഞത്. ഞങ്ങൾ അതിന്റെ സമരത്തിലേക്ക് പോയിട്ടില്ല. ജനപ്രതിനിധിയായ മുകേഷ് ഇതുപോലെ ഒരു വിഷയത്തിൽ പെട്ട സമയത്ത് ഞങ്ങൾ സമരത്തിന് പോയിട്ടുണ്ട്. ഗണേഷ് കുമാർ പെട്ടപ്പോൾ സമരത്തിന് പോയിട്ടുണ്ട്. ഇപ്പൊ മന്ത്രിസഭയ്ക്കകത്തുള്ള AK Saseendran പെട്ടപ്പോൾ ഞങ്ങൾ സമരത്തിന് പോയിട്ടുണ്ട്. ഇപ്പോഴത്തെ